Praise the Lord. എൻ്റെ ദൈവം എൻ്റെ അധ്വാനത്തിന് ഫലം തന്നു. കുഞ്ഞു മുട്ടയാന്നേലും കോഴി ദേ ആദ്യമായിട്ട് മുട്ടയിട്ടു കണ്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ് വളർത്താൻ. നമ്മൾ ഭയങ്കരമായിട്ട് നമുക്ക് ഓവർ സ്ട്രെയിനിങ്. പിന്നെ അറക്കപ്പൊടി കുഴിക്കകത്തിടുക. കണ്ടോ? പിന്നെ കോഴിത്തീറ്റ ആഴ്ചയിലാഴ്ച 25 കിലോ ഒക്കെ മേടിക്കാമെന്ന് പറഞ്ഞാൽ ഒന്ന് ഓർത്ത് നോക്കിയേ. കൊത്തി കുടിക്കല്ലേ, ഇപ്പം എടുത്തോളാം. അയ്യോ, ഞാനതൊന്ന് എടുക്കട്ടെ, എന്നിട്ട് പറയാവേ ബാക്കിയേ. 7 കോഴിയോളം ഇന്ന് മുട്ടയിട്ടേ. നമ്മൾ 35 കോഴിയാണ് വാങ്ങിച്ചത്. അതിനകത്ത് 12 എണ്ണം, അതിനകത്ത് 11ഉം 3ഉം 14, 14 മേളിട്ടിട്ടിരിക്കുന്നത് 15 കോഴി പൂവന. അയാൾ 35 കോഴിയാണ് വാങ്ങിച്ചത്. 15 കോഴി പൂവന. പിന്നെ ബാക്കി 20 എണ്ണം പെട. 20 എണ്ണ പെട. 20 എണ്ണം ഉണ്ടല്ലോ എന്ന് വെച്ച് നമ്മൾ എണ്ണി നോക്കുമ്പം 15 ഉള്ളൂ. ബാക്കി 5 എണ്ണം കുറച്ചാണ് പുള്ളി തന്നത്. എന്നാ കഷ്ടമൊക്കെയാണ് കാണിക്കുന്നതെന്ന് നോക്കിയേ. ആശറാ പോയി വാങ്ങിച്ചത്. ഇവിടുന്നൊരു 10-20 കിലോമീറ്റർ 25 കിലോമീറ്റർ അപ്പുറം അവിടെ പോയി സ്കൂട്ടറിൽ പോയാ തക്കാളിപ്പെട്ടിക്കകത്തത് വാങ്ങിച്ച് ആഷർ വെയിലത്ത് ഒറ്റയ്ക്ക് പോയി മേടിച്ചുകൊണ്ട് വന്നത് 3 തക്കാളിപ്പെട്ടിക്കകത്ത് നിറച്ച്. അങ്ങനെ കുഞ്ഞിലേ അല്ലേ, ഒരാഴ്ചയായത്. അതിനെ ഫെബ്രുവരി 3-ാം തീയതിയാണ് നമ്മൾ വാങ്ങിച്ചത്. അതിനെ പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇത്രയും നാളും മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ 4 മാസം നമ്മൾ നല്ല ഒന്നാന്തരമായിട്ട് തീറ്റ കൊടുത്ത് വെള്ളം കൊടുത്ത്, വെള്ളം പിന്നെ നമ്മുടെ കിണറ്റിൽ ഇഷ്ടം പോലെ ഉണ്ട്. പൈസ കൊടുത്ത് വെള്ളം മേടിക്കണ്ട. പക്ഷെ തീറ്റ നമുക്ക് ആഴ്ചയിൽ ആദ്യമൊക്കെ സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. സ്റ്റാർട്ടറിന് നല്ല വിലയാണ്. പിന്നെ ഗ്രോവർ, അത് കഴിഞ്ഞ് മുട്ടയിടാൻ വേണ്ടിയുള്ള ചോളവും എല്ലാം കൂടെ കൂടിയ തീറ്റ ഇപ്പം അതാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് കൊടുത്തപ്പോഴാണ് പിന്നെ ഗോതമ്പ് നമ്മൾ ചന്തയിൽ നിന്ന് ഗോതമ്പ് ചന്തയിൽ നിന്ന് ബൾക്കായിട്ട് വാങ്ങിച്ച് അതങ്ങനെ. അപ്പോൾ അങ്ങനെയെല്ലാം നമ്മൾ പിന്നെ ഈ കഷായം ഉണ്ടാക്കി കൊടുക്കും പനിയൊന്നും വരാതിരിക്കാൻ. ഞാൻ ഇലകളൊക്കെ തിളപ്പിച്ച് പിന്നെ ഈ ഇലകളൊക്കെ ഞാൻ ആര്യവേപ്പ്, തുളസി, പനിക്കൂർക്കല, മുരിങ്ങയില ഇതെല്ലാം കൊണ്ട് ഇങ്ങനെ കമ്പൊടിച്ച് അങ്ങോട്ടിടും. അതെല്ലാം കൊത്തിത്തിന്നും. അങ്ങനെ നല്ല ശരിക്ക് വൃത്തിക്ക് നമ്മൾ നോക്കി കോഴിക്കൂട് കഴുകാൻ വേണ്ടി മാത്രം നമ്മൾ പ്രഷർ വാഷർ വാങ്ങിച്ചു. കോഴിക്കൂടിനകം കഴുകണ്ട, അതിൻ്റെ താഴെ അതിൻ്റെ കാഷ്ടം വീഴുമ്പം സിമെൻറ്റ് തറയിട്ടിരിക്കുന്ന അതേലോട്ട് കുറച്ച് വീഴുമല്ലോ, അത് കഴുകി ഇങ്ങനെ പ്രഷർ വാഷർ വെച്ച് ആഴ്ചയിലൊന്ന് പ്രഷർ വാഷർ വെച്ച് കഴുകി നമ്മൾ 5 അടി താഴ്ചയിൽ ഇങ്ങനെ കുഴി കോഴിക്കൂടിൻ്റെ അടിയിൽ എടുപ്പിച്ചിട്ടുണ്ട്. അതിനകത്തോട്ടാണ് കാഷ്ടം പോകുന്നത്. അപ്പം നമ്മൾ അതിനകത്തോട്ട് ഇത് കഴുകി അങ്ങ് വിടും. അറക്കപ്പൊടി ആഴ്ചയിൽ 5 ചാക്ക് വെച്ച് അറക്കപ്പൊടി മേടിച്ച് അതിടും. ഒന്ന് ഓർത്ത് നോക്കിയാൽ ഞാൻ എന്ത് പൈസ മുടക്കിയെന്ന്. പിന്നെ കഴിഞ്ഞ ദിവസം ഒരു ചേട്ടനെ നിർത്തി ഒരു ദിവസത്തെ കൂലി കൊടുക്കണമായിരുന്നു. ചേട്ടൻ അല്ല, ഉച്ച വരെ ആയപ്പോൾ തീർന്നു. ഉച്ചയായപ്പോൾ 1 മണിക്ക് തീർന്നു. ആ കുഴിയിലെ കാഷ്ടം നിറഞ്ഞായിരുന്നു. അറക്കപ്പൊടിയും കാഷ്ടവും എല്ലാം കൂടെ നിറഞ്ഞു വളമായി കിടക്കുമായിരുന്നു. അത് ആ ചേട്ടനെ കൊണ്ട് കോരിച്ച് നമ്മളുടെ തെങ്ങിന് പ്ലാവിന് എല്ലാം ഇടിയിപ്പിച്ച് നല്ലതായിട്ട് ആഴത്തിൽ തടമെടുത്തിട്ട് അതിനകത്തിട്ട് മൂടി. അങ്ങനെ ഇനിയിപ്പോൾ ആർക്കെങ്കിലും കാഷ്ടം വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം. പിന്നെ മുട്ട കൊടുക്കാൻ മാത്രം ആയിട്ടില്ല. പിന്നെ എത്രയാ, 15 പോനും പോയിട്ട് 20, 20-നകത്ത് 5 എണ്ണം കളിപ്പിച്ച് 15 പെടയേ ഉള്ളൂ. 15 പെടയും എല്ലാ ദിവസവും ഇട്ടാലേ നമുക്ക് പിന്നെ വല്ലവർക്കും വിൽക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഞങ്ങൾക്ക് 3 പേർക്കും ഓരോന്ന് മാറ്റി വെച്ചിട്ട് ബാക്കി 12 എണ്ണം വെച്ച് വിൽക്കണേ. 15 പെടയും മുട്ടയിടണം.
ആരൺ പോയി കഴിഞ്ഞപ്പം പിന്നെ അടുത്ത പരിപാടി എനിക്ക് കോഴിയെ നോക്കലാണല്ലോ. രാവിലെയും വൈകിട്ടും നമ്മൾ കോഴിക്ക് വെള്ളവും തീറ്റയും കൊടുത്ത് എല്ലാം ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ എന്നും ഇങ്ങനെ കൊക്കുന്ന കേൾക്കുമ്പോൾ ഞാൻ ഓടിച്ച് നോക്കുവേ, പക്ഷേ കളിപ്പിക്കും, മുട്ടയില്ല. ഇന്ന് ഞാൻ ആരൺ പോയി കഴിഞ്ഞപ്പം കൊക്കുന്ന കേട്ടോണ്ട് ഞാൻ ഓർത്ത് കളിപ്പീരല്ലേ എന്ന് പറഞ്ഞ് ഞാൻ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് മുറ്റത്തൊന്ന് ഇരുന്ന് ഇച്ചിരി നേരം ആസ്വദിക്കുവാണ്. അപ്പം ഭയങ്കര അബ്നോർമലായിട്ട് കൊക്കുന്നേ. ഞാൻ എന്നാന്നറിയാൻ കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞ് പിന്നെ പതുക്കെ അങ്ങ് ചെന്നപ്പോൾ ഉണ്ടല്ലോ മുട്ടയിട്ടേക്കുവാ. അയ്യോ, എനിക്ക് എന്നാ സന്തോഷമായിരുന്നറിയാം. ബാക്കിയൊക്കെ കൊത്തി കുടിച്ച് രണ്ടെണ്ണം കിട്ടി.
എന്ത് രൂപ ഞാൻ ഈ 4 മാസം കൊണ്ട് എത്ര രൂപ മുടക്കിയെന്നറിയാം. അതായത് കോഴിത്തീറ്റ കടക്കാർക്ക്, ഓട്ടോ ചേട്ടന് ഒക്കെ ഇതിൻ്റെ പേരിൽ അറക്കപ്പൊടിക്ക് ഇത്രയും പേർക്ക് ഇതിൻ്റെ പേരിൽ അയച്ചു കൊടുത്ത ഗൂഗിൾ പേ കൂട്ടി നോക്കിയാൽ മതി, അറിയാം.
നല്ലതായിട്ട് കാശ് മുടക്കി. മുട്ടയിടുന്നവരെ നമ്മൾ നല്ലതായിട്ട് കാശ് മുടക്കണം. മുട്ട ഇട്ട് കഴിഞ്ഞും നല്ലതായിട്ട് നമ്മൾ ഭക്ഷണം കൊടുക്കണം. ഇത്രയും കൊടുക്കണ്ടെന്നേ ഉള്ളൂ, ഇതുപോലെ നമ്മൾ ബൾക്കായിട്ട് കൊടുക്കണ്ടെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ പൂവൻ കോഴിക്ക് ഗോതമ്പ് കൊടുത്താൽ മതി, പെടക്കോഴിക്ക് മുട്ടയിടുന്ന തീറ്റ കൊടുത്താൽ മതി. അത് ഭയങ്കര വിലയാണ്. എന്ത് കാശ് മുടക്കിയാന്നറിയോ കോഴി. അതുപോലെ കഷ്ടപ്പാട്, രാവിലെയും വൈകിട്ടും വെള്ളവും കൊടുക്കണം, തീറ്റയും കൊടുക്കണം. ഭയങ്കര കഷ്ടപ്പാടുമാണ്. പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നുമല്ല. എൻ്റെ അമ്മ വീട്ടിൽ ഒറ്റയ്ക്കാണ്, 2 കൂടുണ്ട്, ഇതേപോലത്തെ വലിയ കൂട് രണ്ടെണ്ണം പണിയിപ്പിച്ചതാണ്. ഞാനിത് 10,000 രൂപയ്ക്ക് മേടിച്ചതാണ് ഇവിടെ അടുത്തൊരു ആളുടെ കയ്യിൽ നിന്ന്. പുത്തൻ കൂടായിരുന്നു കേട്ടോ. പിന്നെ അവർ കോഴിക്ക് വേണ്ടിയല്ല, അവർ അവരുടെ പലചരക്കട പച്ചക്കറി എടുത്തു വെക്കാൻ വേണ്ടി പണിയിപ്പിച്ച. പക്ഷേ പലചരക്കട പെട്ടെന്ന് തന്നെ അങ്ങ് നിന്നുപോയി. ഒരു 5-6 മാസമേ അവർ നടത്തിയുള്ളൂ, നഷ്ടമായിരുന്നു. അന്നേരം ഈ കൂടവിടെ ഫോർ സെയിൽ എന്നും പറഞ്ഞ് എഴുതി വെച്ചിരിക്കുമായിരുന്നു ഇവിടെ തൊട്ടടുത്ത് വഴിയിൽ. അപ്പം ഞാനത് അവരോട് 2 പ്രാവശ്യമായിട്ട് 5000 രൂപ വീതം അവർക്ക് കൊടുത്ത് അത് മേടിച്ചതാണ്. എന്തായാലും കോഴിയെയും മേടിക്കാൻ പറ്റി. ഐശ്വര്യമായിരുന്നു കേട്ടോ. അവർ ഓരോരുത്തർ തരുമ്പോൾ അതിൻ്റേതായൊരു ഇതുണ്ടല്ലോ. അപ്പോൾ അത് എന്തായാലും കോഴിയെ മേടിക്കാൻ പറ്റി, പൈസ ദൈവം തന്നു. പിന്നെ ഇത്രയും നാൾ 4 മാസവും തീറ്റയൊക്കെ കൊടുക്കാനുള്ള വഴി ദൈവം തുറന്നു തന്നു. പിന്നെ മുട്ടയിട്ടു. ഇപ്പം 3 ആണേലും ഇട്ടില്ലേ. ഞാനെന്നും ഇത് കൊക്കുമ്പോൾ ഓടിച്ചെന്ന് നോക്കുവേ. നിങ്ങൾ കണ്ടിട്ടില്ലേ ഞാൻ വീഡിയോയിൽ പറയുന്നത്? ഓടിച്ചെന്ന് നോക്കുമ്പോൾ മുട്ട ഇട്ടിട്ടില്ലേ. ഓടിച്ചെന്ന് എടുത്തില്ലെങ്കിലേ പിന്നെ കൊത്തി കുടിക്കും.
7 കോഴി മുട്ടയിട്ടെന്നാണ് തോന്നുന്നത്. 2 മുട്ട എനിക്ക് കിട്ടി. 5 എണ്ണത്തിൻ്റെ തോട് അവിടെ കിടപ്പുണ്ട്. ഞാൻ എണ്ണി നോക്കി, സങ്കടം വന്നു പോയി കേട്ടോ.
പക്ഷേ കോഴിക്ക് കോഴിമുട്ട കൊത്തി കുടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതായിട്ട് തീറ്റയും വെള്ളവും എപ്പോഴും കൊടുത്തോണ്ടായിരിക്കുന്നത് തീരുന്നതിനനുസരിച്ച്. അല്ലാതെ ഞാൻ പട്ടിണി ഇടുന്ന ഒരാളല്ല. അന്നേരം പിന്നെ ഈ കൊത്തി കുടിക്കുന്ന അഹങ്കാരം, പിന്നെ അത് നമ്മൾ ഇവർ വെളുപ്പിനെ ഇടാൻ തുടങ്ങുമെന്ന് തോന്നുന്നു. അതാ നമ്മൾ വെളുപ്പിനെ എഴുന്നേറ്റ് പേടിയല്ലേ, വല്ല പാമ്പോ ഒക്കെ ഉണ്ടെങ്കിൽ ലൈറ്റ് ഇട്ടാലും അറിയത്തില്ല. നമ്മൾ ഉറക്കപ്പിച്ചേ വല്ലതും കൊത്തിയെങ്കിലേ, അല്ല നമ്മൾ ശ്രദ്ധിക്കാതെ. അത് കാരണം വെളുപ്പിനെ ഒന്നും ഞാൻ അങ്ങോട്ട് പോകത്തില്ല. ഇതുപോലെ ആരൺ പോയി കഴിയുമ്പോൾ 7, 7:30 കഴിയുമല്ലോ, അന്നേരം അങ്ങോട്ട് പിന്നെ പോകുന്നത്. ഇത് കൊത്തുന്ന കേട്ടപ്പം പല പ്രാവശ്യവും നോക്കാഞ്ഞത് എപ്പോഴും ഓടിച്ചെല്ലുമ്പം അത് ഇട്ടിട്ടില്ലേ, നമ്മളെ പറ്റിക്കുക. അപ്പം ഞാനിങ്ങനെ അതുകൊണ്ട് അമാന്തിച്ച് നിന്നു. അപ്പോഴത്തേക്കും അവർ കൊത്തി കുടിച്ചു. പിന്നെ എന്തായാലും എനിക്ക് സന്തോഷമായി. ഒരു മീഡിയം വലിപ്പത്തിലുള്ള മുട്ടയാണ്. നല്ല മുഴുത്ത മുട്ട കിട്ടണം. എൻ്റെ ഈ തീറ്റ കൊടുപ്പിന് നല്ല മുഴുത്ത മുട്ട കിട്ടേണ്ടതാണ്.
ഞാനിനിയിപ്പം 2 കോഴിത്തീറ്റയും ഗോതമ്പൂടെ ഇടകലർത്തി കൊടുക്കും. അപ്പോൾ ഗോതമ്പ് കൊടുത്താൽ നല്ലതായിട്ട് വലിയ മുട്ടയൊക്കെ ആവും. അങ്ങനെ എന്തായാലും ദൈവം സഹായിച്ച് എന്ത് സന്തോഷമാണെന്നറിയോ ഇതുപോലെ മലമറിക്കുന്ന ഒരു പണി. നമ്മളിത്രയും കഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ആ കൊച്ചോ അത് സ്കൂളിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഉടനെ ആഹാരവും കഴിഞ്ഞേച്ച് ഈ കോഴിയുടെ കാര്യം നോട്ടമല്ലേ, ഭയങ്കര നമ്മുടെ ചങ്ക് പറഞ്ഞു പോകുന്ന പണിയാണ്. ഇതിൻ്റെ വെള്ളം പാത്രവും തീറ്റപ്പാത്രവും എല്ലാം നിറച്ച് പൊക്കിയെടുത്ത് അങ്ങോട്ട് കൊടുക്കുക. അത് 3 തട്ടല്ലേ, 3 തട്ടയിലും കൊടുക്കണം. അങ്ങനെ ഒരുപാട്. എന്നിട്ട് ഞങ്ങൾ ചിലപ്പോൾ കൂട് തുറക്കുമ്പോൾ ഇത് ചിലത് ഒന്ന് രണ്ടെണ്ണം താഴോട്ട് കുഴിയിലോട്ട് ചാടിപ്പോവേ. ഈ തീറ്റ കാണുമ്പോൾ ചാടി ഇങ്ങ് വരുന്നതാണ്. പിന്നെ അതിനെ പിടിക്കാൻ പെടുന്ന പാട്. കാഷ്ടത്തിൻ്റെ കുഴിക്കകത്ത് പോയതിനെയൊക്കെ നമ്മൾ പിന്നെ പിടിക്കണ്ടേ. ഞാൻ പിന്നെ ഒരു പഴയ ബക്കറ്റ് കയറെ കെട്ടി അതിനകത്ത് ഇങ്ങനെ ഒരു കമ്പ് വെച്ച് തോണ്ടി അതിനകത്തോട്ട് കയറ്റി പിന്നെ അതിനെ കുളിപ്പിച്ച് പെറുക്കിയൊക്കെയാണ് കൂട്ടിലോട്ടിടുന്നത്. എന്ത് പാടാന്നറിയാം എൻ്റെ ദൈവമേ. പക്ഷേ നമുക്ക് വരുമാനം ഇല്ലാതെ പറ്റത്തില്ലോ. പ്രവാസികളുടെയൊക്കെ ഒരു വരുമാനം കൊണ്ട് ഒന്നും ആകത്തില്ലെന്നേ. എത്ര വലിയ ജോലിക്കാർക്കാണേലും അവർക്ക് അതിൻ്റേതായ ചിലവുകളും ഉണ്ട്. നമ്മൾക്കാണെങ്കിൽ കിട്ടുന്നത് നമ്മൾ ചെറിയ ജോലിയല്ലേ, അതും കൊണ്ട് കിട്ടുന്നതും കൊണ്ട് നമ്മളെന്ത് പാടുപെട്ട കൊച്ചുങ്ങളെ പഠിപ്പിക്കുകയും നമ്മളുടെ വീട്ടു ചിലവും മറ്റുള്ള ചിലവും ഒരു 10 കല്യാണവും 10 അതും ഇതുമൊക്കെ വന്നാൽ തന്നെ തെണ്ടിപ്പോകത്തില്ലേ. അങ്ങനെ ഈ ജൂലൈ കർക്കിടകത്തിൽ മാത്രമല്ലേ ഒരു കാര്യവും ഇല്ലാതുള്ളൂ, ബാക്കിയെല്ലാം കല്യാണങ്ങളും അങ്ങനെ ഒത്തിരി ചിലവല്ലേ. ഒറ്റ വരുമാനം കൊണ്ട് ഒരു രക്ഷയില്ല. പിന്നെ ദൈവം സഹായിച്ചൊരു ജോലി, എത്രയോ പേര് ജോലി ഇല്ലാത്തതുകൊണ്ട് ഒരു ജോലി ഉണ്ടല്ലോ. അയ്യോ, പ്രാർത്ഥിച്ച് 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 ചങ്കി പഞ്ഞി വെച്ചാൽ കത്തും, അതുപോലെ ടെൻഷൻ പിടിച്ച് അതായി പ്രഷർ കൂടുന്നത്. കാരണം ജോലി നമുക്ക് പിന്നെ ഉണ്ടായിട്ട് കഴിയാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഇല്ലാത്തപ്പോൾ ഉള്ള കാര്യം ചിന്തിച്ച് നോക്കിയേ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും പ്രാർത്ഥനയാണ്, ദൈവമേ കുറച്ച് നാളൂടെ അഷറൊക്കെ ഒന്ന് സെറ്റിലാവുന്നവരെ, അഷറിനൊക്കെ നല്ലൊരു ജോലിയൊക്കെ വേണ്ടേ, ഇനിയും പഠിക്കാൻ കിടക്കുമല്ലേ അഷറിന്. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ കിടക്കുന്നു. അഷറാന്നേലും പഠിക്കാൻ പോകാൻ പറ്റാഞ്ഞിട്ട് കലിപ്പില. പിന്നെ കിട്ടുന്ന ശമ്പളം കൊണ്ട് അവന് പോലും കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ നമുക്ക് ചെറിയ സഹായമൊക്കെ ചെയ്യും, ഇടയ്ക്ക് കോഴിത്തീറ്റയൊക്കെ വാങ്ങിച്ചു തരുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ഓരോ നമ്മളുടെ കഷ്ടപ്പാടുകൾ. അതുകൊണ്ടാണ് ഈ യൂട്യൂബ് ചെയ്യുന്നതും കോഴിയെ വളർത്തുന്നതും അച്ചാറിട്ട് കൊടുക്കുന്നതും പാചകം ചെയ്ത് കൊടുക്കുന്നതൊക്കെ. അതൊക്കെ വല്ലപ്പോഴല്ലേ കിട്ടുകയുള്ളൂ. യൂട്യൂബിൽ നിന്നൊന്നും വരുമാനവും ആകാറായില്ലോ. അപ്പോൾ എല്ലാം കൂടെ ഓർക്കുമ്പോൾ നമുക്കങ്ങ് പ്രഷർ കൂടുക. അയ്യോ, ഇപ്പം ഗുളിക എല്ലാ ദിവസവും കഴിക്കുന്നുണ്ട്. അതുപോലെ നോക്കുമ്പോഴൊക്കെ പ്രഷർ കൂടുതലാണ്. എന്നാ ടെൻഷനാണെന്നറിയാവോ.
അപ്പം ഞാൻ ഓർക്കും, ദൈവമേ, ജോലിയില്ലാത്തവരുടെ കാര്യം. അതുപോലെ കണ്ടില്ലേ 10-39 കുഞ്ഞുങ്ങൾ കത്തി കുവൈറ്റിൽ. എനിക്കങ്ങ് ഭയങ്കര വിഷമമാണ്. അതുപോലത്തെ ക്യാമ്പിലാണ് എൻ്റെ ഹസ്ബൻഡും ഒക്കെ താമസിക്കുന്നതേ. പിന്നെ എത്ര നല്ല സ്ഥലത്താണ് താമസിക്കുന്നതെന്നൊക്കെ പറഞ്ഞാലും ഉണ്ടല്ലോ, ഇതുപോലെ ഓരോ ഷോർട്ട് സർക്യൂട്ടാണ് എന്താണെന്ന് ആർക്കറിയാം. സമയമായി. ഇപ്പം നമ്മളോർക്ക് സമയമായെന്ന് പറയുമ്പോൾ മരിച്ച അത്രയും പേരുടെയും സമയം ഒരുപോലെ ആയിരുന്നോ എന്നൊക്കെ ചിന്തിക്കും. എല്ലാം ദൈവത്തിൻ്റെ പദ്ധതി, ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ലല്ലോ. എന്നാന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോൾ പെട്ടെന്ന് എനിക്ക് പിന്നെ എൻ്റെ അമ്മയൊക്കെ ജോലി ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ ഖത്തറിലെ ആ പാലസിലായിരുന്നേ. അത് കാരണം നല്ല സേഫായിരുന്നു. എന്നാ ആന്ന് പറഞ്ഞാലും പിന്നെ ഒരു ഭൂകമ്പം വന്നാൽ പോവുമല്ലോ. പക്ഷെ അങ്ങനെ അമ്മയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് ആ ഒരു ഇതിൽ ഒരു വെപ്രാളമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ സ്പീഡിലിങ്ങനെ ഡ്രൈവറുടെ കാറേലൊക്കെ പോകുമ്പോഴുള്ള അങ്ങനെയൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നേ. അങ്ങനത്തെയൊക്കെ ഓരോ കാര്യങ്ങളേ ഉള്ളായിരുന്നു. പിന്നെ അമ്മയ്ക്ക് രോഗമൊന്നും വരില്ലേ അങ്ങനെയൊക്കെയുള്ള ഓരോ ഇതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഹസ്ബൻഡിൻ്റെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഇങ്ങനെ എല്ലാവരും കൂടെ കുറേ പേരിങ്ങനെ താമസിക്കുന്ന സ്ഥലമൊക്കെയാണ്. ഒരു രോഗം വന്നാൽ എല്ലാവർക്കും വരും. പക്ഷെ കോവിഡ് കാലത്ത് കോവിഡ് എല്ലാവർക്കും വന്നിട്ട് ഹസ്ബൻഡിന് വരാതെ ദൈവം കാത്തു കേട്ടോ. അങ്ങനെയൊക്കെ ദൈവം കരുതുന്നു. പിന്നെ അപ്പം ഞാനിത് പെട്ടെന്ന് ഇതുങ്ങൾ വെന്ത് മരിച്ചപ്പോഴേ ഞാൻ ഓർക്കുമായിരുന്നു ഹസ്ബൻഡിൻ്റെ കാര്യമൊക്കെ. എനിക്കങ്ങ് വീഡിയോ പിടിക്കാനും ഒന്നിനും ഒരു മോൻ 2 മാസം ദുബായിൽ പോയപ്പോൾ അവൻ എൻ്റെ ആങ്ങളയുടെ സ്വന്തം സ്ഥാപനത്തിലാണ് പോയത്. ആങ്ങളെന്ന് വെച്ചാൽ അമ്മയുടെ അനിയത്തിയുടെ മോൻ, പാലാക്കാരൻ. അത് അവന് അടിപൊളിയായിരുന്നു. അവൻ്റെ തന്നെ എൻ്റെ ബ്രദറിൻ്റെ തന്നെ ഫ്ലാറ്റിൽ ഇവർ 9 പേര് ഒരുമിച്ച് താമസിക്കുന്ന ഒരു 2 ഫ്ലാറ്റ് ഒരുമിച്ചെടുത്തിട്ട് അത് അങ്ങനെയായിരുന്നു അപ്പാർട്ട്മെൻറ്റിൽ. അതൊക്കെ നല്ല സുഖിച്ചായിരുന്നു. പക്ഷേങ്കിൽ ആഷർ അതെന്നിട്ട് ഇട്ടിട്ട് പോന്നു. കാരണം എന്നാ വെച്ചാൽ ആഷറിന് PG പഠിച്ചില്ലല്ലോ. അപ്പോൾ അത് പഠിക്കാൻ വേണ്ടി പുള്ളി ഇങ്ങ് തിരിച്ചിങ്ങ് പോന്നു. ആ പിണക്കം ഇപ്പോഴും എൻ്റെ ആങ്ങളയ്ക്കുണ്ട്, മിണ്ടുകയില്ല. മിണ്ടുക എന്ന് വെച്ചാൽ മുഖാമുഖം കാണുമ്പോൾ മിണ്ടും, അല്ലെങ്കിൽ അല്ലാതെ ദേഷ്യമാണ്. അവനെ ഞാനിങ്ങ് വിളിച്ചതാണെന്നും പറഞ്ഞുകൊണ്ടുള്ള ദേഷ്യമുണ്ട്. എനിവേ, ഞാനിങ്ങനെ അതുങ്ങൾ മരിച്ചത് കാരണം എനിക്ക് വീഡിയോ ഒന്നും പിടിക്കാൻ തോന്നിയില്ല. ഞാൻ വീഡിയോ പിടിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് ഞാൻ ഒരു ഷോർട്സിൽ പറഞ്ഞ് ഷോർട്സ് ഇട്ടായിരുന്നല്ലോ. പിന്നെ നിങ്ങളുടെയൊക്കെ സഹകരണത്തിന് നന്ദി. വീഡിയോ ഇട്ടില്ലെങ്കിലും ഇട്ട വീഡിയോ ഒക്കെ പഴയതുമൊക്കെ കണ്ട് നിങ്ങൾ മെസ്സേജ് കമൻ്റ് ഇടുന്നുണ്ടായിരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും. പിന്നെ ഇന്നും ഞാൻ അങ്ങനെ വേറെ വീഡിയോ ഒന്നും ഇടുന്നില്ല. ഇതിപ്പോൾ കോഴി മുട്ടയിട്ട വിവരം പറയാനായിട്ട് വീഡിയോ പിടിച്ച് അതിപ്പോൾ ഇത്രയും നീണ്ടു. ആയിരിക്കട്ടെ, വേറെ ഒന്നും ചെയ്യുന്നില്ല, വേറെ ഒന്നും കാണിക്കുന്നില്ല. പാചകം എനിക്ക് ഇരിപ്പുണ്ട്. ബീഫ് ആരെണ്ണം വാങ്ങിച്ചത് അതിരിപ്പുണ്ട് ഇന്നൂടെ കൊടുക്കാൻ. പിന്നെ മത്തി വാങ്ങിക്കാൻ ഒരു രക്ഷയില്ല, 380 രൂപ. അങ്ങനെ വാങ്ങിക്കാം, അതിൻ്റെ കൂടെ 20 രൂപയും കൂടെ ഇട്ടാൽ 1 കിലോ ബീഫ് വാങ്ങിക്കാമല്ലോ. ചുമ്മാ ബീഫാകുമ്പോൾ അലർത്തി വെച്ചിരുന്ന ആരൺ അത് മതി. ഭയങ്കര സന്തോഷമാണ്. ഞാൻ രാവിലെ ഉച്ചയ്ക്കും ആരൺ സ്കൂളിൽ നിന്ന് ഭയങ്കര ഫുഡാണ് കേട്ടോ, നല്ല ഫുഡാണ്. അയ്യോ, നല്ല സൂപ്പർ ഫുഡാണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. ഞാൻ എപ്പോഴും പറയത്തില്ലേ അവർ സ്കൂളുകാർ നല്ലതായിട്ട് പിള്ളേരെ നോക്കുന്നതെന്നും. രാവിലെ ഉച്ചയ്ക്കും പിന്നെ നല്ല ബൊഫേയാണ് ഇപ്പം, ഭയങ്കര നല്ല മെസ്സ് അവരുടെ, നല്ല സൂപ്പറാണ്. അപ്പം അങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ഇതേ ഉള്ളേ. ഇത് ഒത്തിരിയായി ഇപ്പം സംസാരിച്ച് കുറച്ച് മിനിറ്റായി, സാരമില്ല പോട്ടെ. അപ്പോൾ കോഴി മുട്ടയിട്ടത് എനിക്ക് ഭയങ്കര സന്തോഷം. ഇനി എല്ലാ കോഴിയും മൊത്തം കോഴിയും മുട്ടയിടാൻ പ്രാർത്ഥിക്കണം. പിന്നെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിന്നെ എന്താ, മരിച്ചു പോയവരുടെ എല്ലാം കുടുംബത്തെ ദൈവം ആശ്വസിപ്പിക്കാൻ പ്രാർത്ഥിക്കുക. ഡെഡ് ബോഡിയൊന്നും കൊണ്ടുവന്നിട്ടില്ലെന്ന് തോന്നുന്നു ആരുടെയും. ഇവിടെ അടുത്ത് പാമ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് 2 പേരുണ്ട്. അതൊക്കെ ചർച്ചിൽ നിന്ന് ഇറങ്ങാത്ത കുഞ്ഞുങ്ങൾ, നല്ല ഭക്തർ. ഓഹ്, ദൈവത്തിന് അവരെ ഇഷ്ടം തോന്നിയിട്ടങ്ങ് വിളിച്ചല്ലേ. എന്ത് കഷ്ടമാണ്. വീട് പണിത് കയറി താമസം അടുത്ത മാസം വെക്കാനിരുന്ന ആ കുഞ്ഞ് ഒരെണ്ണം സ്റ്റെഫിൻ എന്ന് പറഞ്ഞ പാമ്പാടിയിൽ ഒരു വിശ്വാസി കൊച്ചാ. അവരൊക്കെ ഒന്ന് ഓർത്ത് നോക്കിയേ അല്ലേ, എന്താഗ്രഹങ്ങൾ ബാക്കി വെച്ചിട്ടാ. അയ്യോ, ചങ്ക് പൊട്ടിപ്പോവും. എനിക്കാണെങ്കിൽ ഫോണെടുത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഫേസ്ബുക്ക് നിറച്ചിതേ ഉള്ളൂ, വേറെ ഒന്നും ഇപ്പം ആരും ഇടുന്നില്ല. ഫേസ്ബുക്ക് നിറച്ച് എല്ലാം ഈ കുഞ്ഞുങ്ങളുടെ കാര്യം. അത് കാണുമ്പം കാണുമ്പം ഞാൻ കരച്ചില്ല. ഞാൻ പണ്ടേ മുതൽക്കേ പത്രത്തിലും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ മരിച്ച വാർത്തയും ഓരോ ആക്സിഡൻറ്റും കാര്യങ്ങളും അങ്ങനെയെല്ലാം കാണുമ്പം കന്ന് കരയുന്ന പോലെ ഇരുന്ന് കരയുവേ. അപ്പോൾ പിന്നെ ഇതൊക്കെ ഒന്ന് ഓർത്ത് നോക്കിയേ, എന്ത് സങ്കടമാണെന്നറിയോ. നമുക്ക് ഉറക്കവും വരുവേല, ഭയങ്കര വിഷമം. എല്ലാം ദൈവത്തിൻ്റെ പദ്ധതി അല്ലേ. അപ്പോൾ ശരി, ഞാൻ നിർത്തട്ടെ. പാചകം ഒത്തിരി ഇന്ന് പാചകമൊന്നും ഇല്ല, വേറൊന്നും ചെയ്യുന്നില്ല. കോഴിയുടെ കാര്യം, അലക്ക് പെറുക്ക്, മുറ്റം ദൂരം ഇങ്ങനെയായിട്ടങ്ങ് ആരൺ വരുന്നവരെ കഴിച്ചു കൂട്ടണം. ആരണ് PT1 exam കഴിഞ്ഞു കേട്ടോ. അവന് എല്ലാം എളുപ്പമായിരുന്നു. 1-2 എണ്ണത്തിൻ്റെ മാർക്കൊക്കെ കിട്ടി. പ്രതീക്ഷിച്ചത്രയും മാർക്കില്ല. അവർ പിന്നെ +2 ആയതുകൊണ്ട് ഒത്തിരി പിടിച്ച് പകുതി മാർക്കൊക്കെ കൊടുക്കുകയുള്ളൂ. എന്നാലും അതുപോരാ, നല്ലതായിട്ട് മാർക്ക് വേണം. ഞാൻ വഴക്ക് പറഞ്ഞ് ചൂരലൊക്കെ എടുത്ത് കാണിച്ച് പേടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ പഠിക്കുന്നുണ്ട്, നല്ലതായിട്ട് പഠിക്കുന്നുണ്ട്. ഒറ്റ സമയം കളയാനില്ല. 3 മണിക്കൂർ ഒരു ദിവസം അല്ലെ 2.5 മണിക്കൂർ ശരിക്ക് പഠിക്കുന്നുണ്ട്. ചിലപ്പോൾ അതിൽ കൂടുതൽ പഠിക്കാനും എഴുതാനും ഉണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പുള്ളി എഴുതി വെക്കുന്നത്രയും വാരി വലിച്ചെല്ലാം എഴുതുന്നുണ്ട്, പോയിൻറ്റും ഒക്കെ ഉണ്ട്. പക്ഷേ മാർക്ക് പ്രതീക്ഷിക്കുന്ന പോലെ കിട്ടുന്നില്ല. അങ്ങനെ പോരല്ലോ, +2 അല്ലേ അടിസ്ഥാന യോഗ്യത. ഇപ്പം +2 ആണല്ലോ, നല്ല മാർക്ക് കിട്ടണമല്ലോ. എല്ലാവരും ആരണിന് വേണ്ടി എല്ലാ ദിവസവും നല്ലതായിട്ട് പ്രാർത്ഥിക്കണേ. പിന്നെ ആരോഗ്യത്തോടെ നല്ല മിടുക്കനായിട്ട് പഠിക്കട്ടെ. ആരൺ മാത്രമല്ല, ലോകത്തിലെ എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം, പ്രത്യേകിച്ച് വാഹനം ഓടിക്കുന്ന കുഞ്ഞുങ്ങൾക്ക്. അതുപോലെ പിള്ളേരെല്ലാം നല്ലതായിട്ട് ദൈവഭയത്തോടെയൊക്കെ ജീവിക്കണം, തെറ്റൊന്നും ചെയ്യാതെ ജീവിക്കണം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. എപ്പോഴും ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കണം സമയം കിട്ടുമ്പോഴൊക്കെ കേട്ടോ. ഞാനെപ്പോഴും ഇങ്ങനെ കരച്ചിലും പ്രാർത്ഥനയും എല്ലാവർക്കും വേണ്ടി കേട്ടോ. പിള്ളേർക്ക് വേണ്ടി ഞാൻ ഏറ്റവും പ്രാർത്ഥിക്കുന്നത്. പിള്ളേർ വഴിതെറ്റിപ്പോകുന്ന ഈ ഓരോന്ന് ഞാനിങ്ങനെ മാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ കേൾക്കുമ്പോൾ ഫേസ്ബുക്കിലൊക്കെ അയ്യോ ഇടപാട് തീരും. എനിവേ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. പിന്നെ ഗോഡ് ബ്ലെസ് you all. ചക്കര ഉമ്മ. നാളെ ദൈവം സഹായിച്ച പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും bye. Thank you. God bless you all. ചക്കര ഉമ്മ.